ഫ്രണ്ട്സ്, മിക്ക ആൾക്കാർക്കും ഡൗട്ടാണ് I S L നടക്കുമോ ഇല്ലയോ എന്നുള്ള എന്നുള്ളതിനെക്കുറിച്ച്. ഇച്ചിരിയെങ്കിലും ആൾക്കാർക്ക് ഒരു സംശയ സംശയം കാണും, I S L ഉണ്ടാകുമോ അല്ലെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഇനിയുള്ള ആൾക്കാർക്ക് വളരെ സംശയങ്ങൾ. കാരണം I S L I S എല്ലിനെ സ്നേഹിക്കുന്നവർക്ക് അതങ്ങനെയാണ്. അന്നേരം I S L ഉണ്ടായിരിക്കും, അതിലൊരു മാറ്റമില്ല. I S L കാണും, I S L കൃത്യമായിട്ടും I S L ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസൺ മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് I S L ക്ലബ്ബുകളെയും എ എഫ് എഫിനെയും അറിയിച്ചു. കൂടാതെ കൂടാതെ നിലവിലെ എം ആർ ഐ കാലാവധി കഴിഞ്ഞു എന്നുള്ള കരാർ ഘടനയെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുന്നതുവരെ അത് നിർത്തിവെക്കുന്നു. അത്രയേ ഉള്ളൂ. കാരണം I S എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിലൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലില് ആണ് I S L തുടക്കം കുറിച്ചത്. അന്നേരം അന്ന് മുതൽ ഈ മാസം അടുത്ത ഡിസംബർ എട്ടാം തീയതി വരെ എങ്ങാണ്ടാണ് ഈ കോൺട്രാക്റ്റിന്റെ ഒരു നീട്ടമെന്ന് പറയുന്നത്. അന്നേരം അത്രയും വരെ ഉള്ളൂ ഈ എഫ് എസ് ഡി എല്ലും എ എഫ് എഫും തമ്മിലുള്ള ആ ഒരു കോൺട്രാക്റ്റിന്റെ ഒരിത്. അന്നേരം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കോൺട്രാക്റ്റ് അവർ തമ്മിലുള്ള അവസാനിക്കുകയാണ്. അന്നേരം അത് പുതുക്കിയാൽ മതി I S L നടക്കാൻ. അന്നേരം അതിനുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അന്നേരം അത് അതിന്റെ ചർച്ച ഇങ്ങനെ പുരോഗമിച്ചു പോകുന്നേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ല. അതാണ് വിഷയം. അന്നേരം അതുകൊണ്ടാണ് I S L stop ചെയ്തത്, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ബോൺ നിർത്തി വെക്കുന്നു, താൽക്കാലികമായിട്ട് നിർത്തി വെക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അത്രയേ ഉള്ളൂ. താൽക്കാലികമായിട്ട് അല്ലേന്നുണ്ടെങ്കിൽ ഒരു ഒരു സജഷൻ എടുക്കുന്നത് വരെ I S L സ്റ്റോപ്പാണ്. അത് അത് കഴിയുമ്പോൾ I S ആ ഒരു തീരുമാനം എടുത്ത് കഴിയുമ്പം I S L open ആവും, I S L തുറക്കും. അതിലൊരു സംശയവും ഒരു ഫുട്ബോൾ ആരാധകർക്കും ആവശ്യമില്ല. പറഞ്ഞല്ലോ, ആ ഒരു കോൺട്രാക്റ്റ് നീട്ടുന്നതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ I S L ഇപ്പോൾ ഉള്ളത്. പിന്നെ പിന്നെ വേറൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് season Indian football league I S L അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായി report. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ താൽക്കാലികമായി സാധ്യമല്ലെന്ന് ലീഗ് നടത്തിപ്പുകാരായ എഫ് എസ് ഡി എല്ലും, എന്ന് വെച്ചാൽ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ് ക്ലബ്ബുകളെയും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനെയും എ എഫ് എഫിനെയും അറിയിച്ചതായി വിവരം. എന്ന് അത് അതുകൊണ്ടാണ് ആ ഒരു കാലാവധി നീണ്ട ആ ഒരു കാലാവധി അവസാനിക്കുന്നതുകൊണ്ടാണ് ഇത് പുതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഇതിങ്ങനെ നീണ്ടു പോവുക. അല്ലാതെ I S L എങ്ങും സ്റ്റോപ്പാകാൻ പോകുന്നില്ല. അത് സ്റ്റോപ്പായി കഴിഞ്ഞാൽ വൻ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് മറ്റ് ലീഗുകാർക്കും അല്ലെങ്കിൽ നടത്തിപ്പുകാർക്കും ഒക്കെ കോടികളുടെ നഷ്ടമുണ്ടാകും. അതുകൊണ്ട് I S L സ്റ്റോപ്പല്ല, I S L ഉണ്ടാകും.
പിന്നെ പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, സെപ്റ്റംബറിൽ ആരംഭിക്കേണ്ട സീസൺ സംരക്ഷണ അവകാശം എന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ സംരക്ഷണ അവകാശം ആർക്കാണ് എന്നുള്ളതിന്റെ തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സംരക്ഷണ അവകാശം തർക്കത്തെ തുടർന്നാണ് അനിശ്ചിതകാലം. അതാണ് കാരണം. കോൺട്രാക്റ്റിന്റെയും പ്രശ്നമാണ്, ഈ ഒരു സംരക്ഷണ അവകാശം ആർക്കാണ് എന്നുള്ളതിനെക്കുറിച്ചും ഒരു പ്രശ്നമാണ്. പിന്നെ നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ കലണ്ടറിൽ നിന്ന് I S എല്ലിനെ ഒഴിവാക്കുക. അതുകൊണ്ടാണ് കോൺട്രാക്റ്റ് അവസാനിക്കുന്നു, അന്നേരം ഇനി പുതുക്കിയിട്ടില്ല. അതുകൊണ്ടാണ് I S എല്ലിനെ ആ ഒരു കലണ്ടറിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് മനസ്സിലാകാൻ മനസ്സിലാക്കാനുള്ള കാര്യമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. I S L stop ആകത്തൊന്നുമില്ല, I S L തുടരും. കോൺട്രാക്റ്റ് നീട്ടിയാൽ മതി. ഈ ഒരു സംരക്ഷണ കരാർ അല്ലെ ആ ഒരു അവകാശം ആർക്കാണെന്നുള്ളത് അറിഞ്ഞാൽ മതി. I S L നടക്കും, അതിലൊരു മാറ്റവുമില്ല. I S L എന്നും എല്ലാ വർഷവും നടക്കുന്ന പോലെ ഈ വർഷവും നടക്കുമെന്ന് നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ ഇരിക്കാം.